അപ്പോൾ ഈ ജോണി ആൻ്റണിയെക്കുറിച്ച് പറയാം. ജോണി ആൻ്റണി നമ്മളുടെ ഈ വെള്ളി നക്ഷത്രം ഒക്കെ റിപ്പോർട്ടിങ്ങിൻ്റെ കാലത്ത് മുഖ്യധാരാ സിനിമാ സംവിധായകരുണ്ട്, സിബി മലയിൽ, സത്യൻ അന്തിക്കാട്, ജോഷി. അപ്പോൾ അതുപോലെ തന്നെ സെക്കൻഡ് ലൈൻ സിനിമാ സംവിധായകരുണ്ട്. രണ്ടാം നിര എന്ന് പറയുന്നത് ജയറാം, അങ്ങനെ ജയറാം, പിന്നെ അതുപോലെ വിജയരാഘവൻ, ഇവരെയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ രണ്ടാം നിരയിലും ഒരു ഒരു സെക്കൻഡ് ലൈനുണ്ട്. നിസാർ, തുളസീദാസ്, അങ്ങനെ ഒക്കെ ചെയ്തു വരുന്ന ഒരു സംവിധായക നിരയുണ്ട്. അപ്പോൾ നിസാറിൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്ന ആളാണ് ജോണി ആൻ്റണി. അത് രസികനും ഭയങ്കര രസകരമായ. അപ്പോൾ ജോണി ആൻ്റണി പലപ്പോഴും നമ്മളോടൊക്കെ പരിഭവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്നും നമ്മളെ ശ്രദ്ധിക്കത്തില്ല, നിങ്ങളൊക്കെ വലിയ സംവിധായകരെയും വലിയ ആളുകളെയും മാത്രമാണല്ലോ മീഡിയ അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷേ ജോണി ആൻ്റണി അതിലൂടെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആ മേഖലയിൽ ആ സംവിധായകൻ എന്നുള്ള നിലയിൽ മമ്മൂട്ടി ചിത്രങ്ങൾ സംവിധാനം ചെയ്യാൻ തുടങ്ങിയോട് കൂടി സംവിധായകൻ എന്നുള്ള നിലയിലും ജോണി ആൻ്റണി ഒരു മേൽവിലാസം ഉണ്ടാക്കി. അപ്പോൾ സംവിധായകൻ എന്നുള്ള നിലയിൽ മമ്മൂട്ടിയുടെ തുറുപ്പ് ഗുലാൻ, പിന്നെ ദിലീപിൻ്റെ സി ഐ ഡി മൂസ, അങ്ങനെ പത്തോളം സിനിമകൾ ചെയ്ത് ആ സംവിധായകൻ എന്നുള്ള നിലയിൽ അങ്ങനെ നിൽക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിക്കാൻ തുടങ്ങിയത്. ആ അഭിനയത്തിൽ അദ്ദേഹം ഒരു വലിയ ട്രാക്ക് റെക്കോർഡാണ് ഈ സിനിമയിലൂടെ നേടിയെടുത്തിരിക്കുന്നത്. അത് ഈ സിനിമയുടെ ഒരു വലിയ പ്ലസ്സാണ്. അതുപോലെ തന്നെ INDRANS INDRANS ഒരു പള്ളിയിൽ അച്ഛനായിട്ടാണ്. അപ്പോൾ ഇന്ദ്രൻസൊക്കെ ഇപ്പോൾ ഈ ഇരുത്തം വന്ന ഒരു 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 ഈ പറഞ്ഞ പോലെ നമ്മളുടെ മലയാള സിനിമയിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ഇന്നസെൻ്റ് ആയാലും തിലകനായാലും എൻ എഫ് വർഗീസ് ആയാലും അങ്ങനെ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ഈ നഷ്ടങ്ങളൊക്കെ എങ്ങനെയെന്ന് ചിന്തിക്കുമ്പോൾ ഇന്ദ്രൻസിനെ പോലെയുള്ള നടൻ ഇപ്പോൾ ഉള്ള നടന്മാരുടെ ഒരു റേഞ്ച് അവർ അവരൊക്കെ ഇരുത്തം വന്ന രീതിയിലാണ്. അതിൽ ആ ആ സിനിമയിലെ ഓപ്പണിങ് സീനിൽ തന്നെ ആ ഒരു ഒരു ഡയലോഗുണ്ട് ഇന്ദ്രൻസിന്, അത് മതി എന്ന് പറയുന്ന അത് അത്ര പ്രേക്ഷകരെ പിടിച്ചിരുത്തുകയും അത്ര കൺവിൻസിങ്ങുമാണ് ഇപ്പോൾ ഇന്ദ്രൻസിൻ്റെയൊക്കെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ സിനിമ വളരെ രസകരമായിട്ട് പോവുകയും എന്നാൽ ഇതിലെ നായ നായിക നായക നിരയിലേക്ക് യൂത്താണ്. പിന്നെ ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട് വിട്ട് യു കെയിലേക്കും ജർമ്മനിയിലേക്കും ഒക്കെ പോകാനായിട്ട് പതിനെട്ട് പതിനെട്ടും പത്തൊൻപതും വയസ്സായ കുട്ടികൾ ഇങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള പഠനവും അതിനു വേണ്ടിയിട്ടുള്ള ഭാഷാ പഠനവും ഒക്കെ നടത്തി അങ്ങനെ വിദേശ രാജ്യത്ത് ജീവിതം സ്വപ്നം കണ്ട് നാട് വിട്ടു പോകുന്ന ദേശാടന കിളികളെ പോലെ പോകുന്നവരെ ഇതൊരു മെസ്സേജാണ്, അവിടെയല്ല ഇവിടെയുണ്ട്. അപ്പോൾ അത് അത്തരം ഒരു മെസ്സേജ് ഈ സിനിമയിലുണ്ട്.